ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനീഷിൻ്റെ ലോട്ടറി ശ്രീലത നശിപ്പിച്ച ശേഷം ഒന്നും അറിയാത്ത ഭാവത്തിലിരുന്നുകൊണ്ട് ആതിരയെ അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ. എന്നിട്ട് ആതിരയാണ് ഇതൊക്കെ ചെയ്തത് എന്നും രാവിലെ തന്നെ എന്തിനാണ് സുനീഷ് ഏട്ടൻ്റെ ഷർട്ട് അവൾ തിരുമ്പിയത്, ആ തിരുമ്പുന്ന സമയത്ത് അവൾക്ക് അത് ആ പോക്കറ്റിലൊന്നും നോക്കിക്കൂടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് കമലാക്ഷിയോടും സുനീഷിനോടും അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അങ്ങനെ കമലാക്ഷി ഒന്നും മിണ്ടാതിരിക്ക് ശ്രീലത, എത്ര നേരമായി നീ ഓരോന്ന് പറഞ്ഞ് എൻ്റെ ചെറുക്കൻ്റെ മനസ്സ് വിഷമിപ്പിക്കാൻ നോക്കുന്നത്, അത് ഒന്നും മിണ്ടാതിരിക്ക് എന്നും പറഞ്ഞിട്ട് കമലാക്ഷി പിന്നെ ദേഷ്യപ്പെട്ടിട്ട് നേരെ അങ്ങ് ആതിരയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആതിരയാണെങ്കിലോ ലോട്ടറി എങ്ങനെയാവും നശിച്ചത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോൾ കമലാക്ഷി വരണേ, ആ മോളെ നീ ഇവിടെയാണോ ഇരിക്കുന്നത്, നിനക്ക് ആ സുനീഷിൻ്റെ ഷർട്ട് ഒന്ന് കഴുകുന്ന സമയത്ത് പോക്കറ്റിലൊക്കെ ഒന്ന് നോക്കായിരുന്നില്ലേ മോളെ, എന്തിനാ നീ അത് രാവിലെ തന്നെ കഴുകിയിടാൻ നിന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല അമ്മേ ഞാനല്ല, ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പോവാനുള്ളത് പോയി, പക്ഷേ എനിക്കാകെയുള്ള ടെൻഷൻ എൻ്റെ ചെറുക്കന് വല്ല മാനസിക രോഗവും വരുമോ എന്നാണ്, ടെൻഷൻ താങ്ങാതെ അവൻ വല്ല കടുങ്കൈ ചെയ്യുമോ എന്നുള്ള പേടിയിലാണ് എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല ആരാണാവോ അത് കഴുകിയിട്ടത്, നീ അല്ലാതെ പിന്നെ ഈ വീട്ടിൽ ആര് കഴുകിയിടാൻ, ഇല്ല അമ്മേ ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ആതിര ഇങ്ങനെ പറയുമ്പോഴാവും അവിടേക്ക് ശ്രീലത വരികയാണ് കേട്ടോ. ആ നീ ഇവിടെ ഇരിക്കുകയാണോടി, എൻ്റെ സുനീഷ് ഏട്ടൻ്റെ ജീവിതം തകർത്തതും പോരാ, നീ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സുഖിക്കുകയാണോ എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ, ആര് തകർത്തു, ഞാനൊന്നുമല്ല അത് കഴുകിയത്, ഞാൻ പിന്നെ നീ അല്ലെങ്കിൽ പിന്നെ വേറെ ആരിവിടെ കഴുകാൻ, എനിക്കറിയില്ല, അത് എന്നോടാണോ ചോദിക്കുന്നത്, നിന്നോടല്ലാതെ പിന്നെ വേറെ ആരോടടി ചോദിക്കേണ്ടത്, നീ തന്നെയാണ് ഇതൊക്കെ ചെയ്തത് എന്നങ്ങ് പറയുമ്പോൾ കമലാക്ഷി പറയാണ്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇനി ഈ ബഹളവും കൂടി കേട്ട് എൻ്റെ കുട്ടിയുടെ മനസ്സാകെ തകർന്നിരിക്കുകയാണ്, ഇതിൻ്റെ പുറമെ ഇനി നിങ്ങൾ കൂടി തല്ലുകൂടിയിട്ട് വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കരുത് എന്നും പറഞ്ഞിട്ട് കമലാക്ഷി പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആതിരയോട് ശ്രീലത പറയും, നീ വന്ന് കയറി എല്ലായിടവും മുടിയും, നിനക്ക് ഭാഗ്യം കെട്ടവളാണ്, നീ എവിടെയൊക്കെ ജീവിക്കുന്നു അവിടെയൊക്കെ ആകെ നശിച്ചു പോകും, അല്ലെങ്കിൽ എൻ്റെ സുനീഷേട്ടൻ എന്നെയാണ് കല്യാണം കഴിച്ചത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ സുനീഷേട്ടനും ഞാനും ഒത്ത് നല്ല സന്തോഷമായിട്ട് തന്നെ ആ ഇരുപത് കോടിയുമായിട്ട് ജീവിച്ചേനെ. അപ്പോൾ ആതിര പറയണ, ആ നിന്നെ സുനീഷേട്ടൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യൻ്റെ ജീവിതം നരകിച്ചേനെ, പിന്നെ മണ്ണിൽ തന്നെ ആ സുനീഷേട്ടൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടാവില്ല എന്നങ്ങ് പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് ആതിര പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീലക്ക് ശ്രീലതയ്ക്ക് നല്ല ദേഷ്യം ഇങ്ങനെ വരികയാണ് ആതിരയുടെ ആ ഒരു മറുപടി കണ്ട് കിട്ടിയപ്പോൾ. പിന്നീട് നന്ദിത പോയ നന്ദിതയുടെ മോള് അമൃത പോയതിൻ്റെ വിഷമത്തിൽ നന്ദിത ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബോധം വരുമ്പോൾ ഇങ്ങനെ, മോളെ നീ എന്തിനാണ് പോയത്, നിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ, നിനക്ക് നല്ല ബുദ്ധി വരാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിന്നെ അടിച്ചത്, അല്ലാതെ അമ്മയ്ക്ക് നീ ഇല്ലാതെ ഉണ്ടോ ജീവിക്കാൻ കഴിയുക, അമ്മയ്ക്ക് നീ നീയല്ലേ എൻ്റെ ജീവൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അബോധാവസ്ഥയിൽ കിടന്നുകൊണ്ട് കരയണം കേട്ടോ. അപ്പോൾ വിശാലാക്ഷി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴും പിന്നീട് ചന്ദ്രനാണെങ്കിലോ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് റസാക്ക് പറഞ്ഞ എസ് ഐയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മോളുടെ കാര്യങ്ങളൊക്കെ പറയണ, അമൃത മോള് കാണാനില്ല എന്നുള്ളതും. അപ്പോൾ അന്ന് കിട്ടിയതല്ലേ, അതുപോലെ ആ ഫ്രണ്ടിൻ്റെ അടുത്തുണ്ടാവും. അന്ന് സാറിനോട് ഞാൻ കള്ളം പറഞ്ഞതാണ്, അമൃത മോളെ കിട്ടിയത് ഫ്രണ്ടിൻ്റെ അടുത്തുനിന്നല്ല, അവളിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു എന്ന് കേട്ടപ്പോൾ അത് നിങ്ങൾ എന്താ ഇതുവരെ പറയാതിരുന്നത്? അങ്ങനെയാണെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ, എന്തായാലും ആ നിങ്ങൾ റിട്ടേൺ കംപ്ലൈൻറ്റ് തന്നതല്ലേ, ഒന്ന് അന്വേഷിക്കാമെന്ന് പറയുമ്പോൾ വേറെ ഒരു പ്രശ്നം കൂടി ഉണ്ട് സാറേ. എൻ്റെ മകൾ ഒരു കാമുകനുണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ് പയ്യനുമായിട്ട് സ്നേഹത്തിലാണ്. അവൻ ഇന്നലെ വീട്ടിലേക്ക് വന്നിരുന്നു. അതിൻ്റെ പേരിൽ വീട്ടിൽ കുറച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ പയ്യനെ ആട്ടിയിറക്കി വിടുകയും എൻ്റെ മോളെ എൻ്റെ ഭാര്യ കുറച്ച് തല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും ചന്ദ്രദാസ് ടെൻഷൻ ആവണ്ട, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചന്ദ്രനെ പിന്നെ അവിടുന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. അപ്പോഴാവും അവിടേക്ക് അജയൻ വരികയാണ്. അജയൻ വന്നിട്ട് ചോദിക്കുക, എന്തായി ഏട്ടാ, ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, നീ ഒന്ന് വായോ, നമുക്കൊന്ന് അന്വേഷിക്കാമെന്നും പറഞ്ഞിട്ട് അവർ സ്റ്റേഷനിൽ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ റസാക്ക് കോൺസ്റ്റബിളിനെയും കൂട്ടിയിട്ട് അമൃതേനെ തിരയാൻ വേണ്ടിയിട്ട് അവരും അങ്ങ് പോവാണ്. പിന്നീട് അവരെല്ലായിടത്തും ടൗണിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിക്കുകയാണ് കേട്ടോ. അമൃതയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പക്ഷേ ആരും തന്നെ ഈ കുട്ടിയെ കണ്ടിട്ടില്ല എന്നങ്ങ് പറയാണ്. പിന്നീട് നന്ദിതയാണെങ്കിലോ ആകെ വിഷമിച്ചുകൊണ്ട് തന്നെ വീണ്ടും അങ്ങ് കരയാണ്. അമ്മേ അമ്മ, അവൾ എന്താ ഇങ്ങനെ, അവൾക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ എന്നെ, എനിക്ക് അവളില്ലാതെ എങ്ങനെ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുക, അത്രയ്ക്ക് ഇഷ്ടമല്ലേ എൻ്റെ മോളെ, അവൾ നന്നായി കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്, അത് അവൾക്ക് കൂടി തോന്നണ്ടേ മോളെ, അവൾക്ക് ഈ പ്രായത്തിലിപ്പോൾ അങ്ങനെയാണ്, ഈ പ്രായത്തിലുള്ള എത്ര കുട്ടികളുണ്ട്, അവർക്കൊന്നും ഇല്ലാത്ത സ്വഭാവം എന്താ എൻ്റെ മോൾക്ക് മാത്രം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് കരയാവും കേട്ടോ. അങ്ങനെ ഈ സമയത്താണ് കാവേരി അവിടെ ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കാവും. അപ്പോൾ ഈ നന്ദിത പോയ വിവരം മൈഥിലി അറിയുന്നത് കൊണ്ട് തന്നെ കാവേരിയുടെ മുഖത്ത് നോക്കി മൈഥിലിക്ക് പറയാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന സിന്ധുവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലും കേട്ടോ. അടിച്ചു വാരുന്ന സിന്ധുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, സിന്ധു ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ അമർ നന്ദിതേനെ നിനക്കറിയുമോ? ആ ഇവിടുത്തെ ചന്ദ്രദാസിൻ്റെ ഭാര്യയല്ലേ? അതെ, അവരുടെ മകളുണ്ട് അമൃത, ആ കുട്ടിയെ ഇപ്പോൾ കാണാനില്ല എന്നങ്ങ് പറയുമ്പോൾ കാവേരി അത് കേട്ടപ്പോൾ ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ കാവേരി നനച്ചുകൊണ്ടിരിക്കുന്ന ചെടിയുടെ നനച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അവിടെ ഇട്ടിട്ട് നേരെ അങ്ങ് അയ്യോ എന്ത് പറ്റി എന്നുള്ളതിൽ മൈഥിലിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുമ്പോഴത്തേനും മൈഥിലി അവിടുന്ന് ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മൈഥിലി ശരിക്കും കാവേരിയെ അങ്ങ് മൈൻഡ് ചെയ്യാതിരിക്കുന്നത് കാണുമ്പോൾ സിന്ധു ഒരു പുച്ഛഭാവത്തിലിങ്ങനെ പരിഹസിച്ചുകൊണ്ട് ചെന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാവേരി ആണെങ്കിലോ ടെൻഷനായിട്ട് എളുപ്പം തന്നെ നന്ദിതയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ വിശാലാക്ഷി പറയുന്നുണ്ട്, മോളെ നിന്നെ വിളിക്കുന്നുണ്ട്, എനിക്ക് ആരോടും സംസാരിക്കേണ്ട അമ്മയെന്ന് അങ്ങനെ പറയില്ലേ, അമൃത മോളുടെ വല്ല വിവരവും അറിഞ്ഞിട്ടാവും, നീ ഒന്ന് ഫോൺ എടുക്കുകയെന്നും പറഞ്ഞിട്ട് നന്ദിത ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചി എന്നങ്ങ് ചോദിക്കുമ്പോൾ മോളെ എന്താ ഉണ്ടായത്? എൻ്റെ മോള് അമൃത മോളെ കാണ അവൾ ഇറങ്ങിപ്പോയി എന്നങ്ങ് പറഞ്ഞ് നീ ടെൻഷനാവല്ലേ, അവളെ തിരിച്ചു കിട്ടും, നീ ഇങ്ങനെ പേടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ സംസാരിക്കാനൊന്നും താല്പര്യമില്ല ചേച്ചി, ഞാൻ ഫോൺ വെക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെച്ചിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കാവേരിക്ക് നല്ല വിഷമമുണ്ട്, അമൃതേനെ കാണാത്തതിൻ്റെ പേര് നല്ല വിഷമമുണ്ട്. ഈ സമയത്ത് മൈഥിലിക്കാണെങ്കിലും അങ്ങനെ ഒരു ടെൻഷനും ഇല്ലാതെ സിന്ധുവുമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കാമുകനുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്താ ഉണ്ടായത് എന്നുള്ള വിശദീകരണമൊക്കെ സിന്ധു ചോദിച്ചറിയുമ്പോഴാവും കാവേരി അങ്ങ് വന്നിട്ട് മൈഥിലി അജിൻ എവിടേക്കാ പോയത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ദേഷ്യം പിടിച്ചിട്ട് തന്നെ എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഒരു മൈൻഡും ചെയ്യാതെ കാവേരിയെ ഒരു മൈൻഡും ചെയ്യാതെ മൈഥിലി അവിടേക്കാണ്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ അമൃതേനെ കാണാത്തതിൻ്റെ പേരിൽ കാവേരിക്കാണെങ്കിലോ നല്ല ടെൻഷനുണ്ട്. ഈ സമയത്ത് സുനീഷ് ആണെങ്കിലോ ലോട്ടറി നശിച്ചതിൻ്റെ ആ ഒരു ടെൻഷനിൽ പോയി കള്ള് കുടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കള്ള് കുടിച്ചിട്ട് സുനീഷിന് നടക്കാൻ പോലും വയ്യാതെ ആകെ ആടിക്കുഴഞ്ഞിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ സുനീഷിൻ്റെ ഒരു സുഹൃത്ത് അത് കണ്ടുകൊണ്ട് വരികയാണ്. അങ്ങനെ സുനീഷ് അവിടെ പെട്ടെന്ന് തന്നെ ബോധം കെട്ടിട്ട് അങ്ങനെ വീഴുകയാണ്. എന്നിട്ട് എൻ്റെ ഇരുപത് കൂടി പോയി, എൻ്റെ ജീവിതം നശിച്ചു, ഞാൻ എന്തെല്ലാം സ്വപ്നം കണ്ടു, എൻ്റെ പുതിയ കാറ് അങ്ങനെ എല്ലാം പോയല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ സുനീഷ് അബോധാവസ്ഥയിൽ അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഈ സുഹൃത്ത് അത് കണ്ടുകൊണ്ട് വരികയാണ്. അങ്ങനെ ആ സുഹൃത്ത് സുനീഷേ എന്താ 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 പറ്റിയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിച്ചുണർത്തുന്നുണ്ടെങ്കിലും സുനീഷിന് ഒരു ബോധവും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് സുനീഷിനെ തോളിലൂടെ കൈയൊക്കെ ഇട്ട് പിടിച്ചുകൊണ്ട് തന്നെ താങ്ങി പിടിച്ചുകൊണ്ട് തന്നെ വീട്ടിലേക്ക് സുനീഷിനെ കള്ളു കുടിച്ച ആ പരുവത്തിൽ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് നന്ദിതയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് അമൃതയുടെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോഴാവും അവിടേക്ക് അജയനും ചന്ദ്രനും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കാറിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ നന്ദിത ഓടിച്ചെല്ലുകയാണ്, അമൃതമോള് വന്നിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട്. പുറത്തിറങ്ങിയ സമയത്ത് ചന്ദ്രദാസ് പറയാണ്, ഇല്ല മോളയുടെ ഒരു വിവരവും കിട്ടിയിട്ടില്ല, നീ ടെൻഷനാവല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്ദിതേനെ ആശ്വസിപ്പിക്കുമ്പോൾ അജയ എവിടെയാടാ എൻ്റെ മോള്, ഏട്ടത്തി വിഷമിക്കണ്ട, എവിടെ നമുക്ക് എവിടെയാണെങ്കിലും കണ്ടുപിടിക്കാം എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ ആ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ്റെയും അമ്മയുടെയും വളർത്തു ദോഷമാണ് എന്നങ്ങ് അജയൻ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നന്ദിതക്ക് നല്ല ദേഷ്യം വരട്ടെ. എന്ത് കുറ്റം, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്നാ നീ പറ, ഞങ്ങൾ എന്ത് വളർത്തു ദോഷം കാണിച്ചു എന്നാ പറയുന്നത്, നീ അങ്ങനെ വെറുതെ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. ആ കണ്ടില്ലേ, ഇവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ വന്നത്. എന്നോട് വിശ്വേട്ടൻ പറഞ്ഞതാണ് ഇവരുടെ ഒന്നും സഹായിക്കാനൊന്നും വരരുതെന്നും നിങ്ങളെന്നെ കള്ളിയാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ്. അതിൻ്റെ ശേഷം വിശ്വേട്ടൻ പറഞ്ഞതാണ് നിങ്ങളെ കൊണ്ട് ഒരു കൂട്ടും കൂടരുത് എന്ന് പറ. അതേടാ ഞാൻ കള്ളി തന്നെയാണ്, പക്ഷേ നിന്നെ പോലെ നാട് മുഴുവൻ പെണ്ണ് പിടിച്ച് നടക്കുന്നവനല്ല. പിന്നെ നിനക്കുമുണ്ടല്ലോ ഒരു കുട്ടി, ആ കുട്ടി നിൻ്റെ സ്വഭാവമൊന്നും കാണിക്കുന്നില്ലല്ലോ, പിന്നെ എന്ത് തെറ്റ് ചെയ്തു ഞാനും എൻ്റെ ചന്ദ്രേട്ടനും, നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയ അജയ എന്നൊക്കെ പറഞ്ഞങ്ങ് കുറ്റപ്പെടുത്തുമ്പോൾ കണ്ടില്ലേ എനിക്കിത് തന്നെ കിട്ടണം, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്ന എനിക്കിപ്പോൾ എന്നെ നിങ്ങൾ പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രൻ പറയുന്നു, ഒന്നും മിണ്ടാതിരിക്കും നന്ദിത, ഈ സമയത്ത് ഇങ്ങനെയാണ് പിന്നെ പറയാനുള്ളത് പറയണ്ടേ, ഇവൻ പറയുന്നത് കേട്ടില്ലേ? ആ എനിക്ക് ഇത് തന്നെ വേണം, ഞാനതിനെ നിങ്ങളുടെ മകളാണെന്ന് കരുതിയിട്ടല്ല ഞാൻ നോക്കാൻ വേണ്ടി വന്നത്, തിരയാൻ വേണ്ടി വന്നത്. എൻ്റെ ഏട്ടൻ്റെ ചന്ദ്രേട്ടൻ്റെ മകളാണെന്ന് കരുതി നിങ്ങളുടെ മകൾ മാത്രമായിരുന്നെങ്കിലേ ഞാൻ ഒരിക്കലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മകളതിനെ നിങ്ങളുടെ മാത്രം മകളായിരുന്നെങ്കിൽ അതിനെ ഇവിടെ ഒന്ന് നോക്കിയിട്ട് കാര്യമില്ല, അതിനെ വേറെ സ്ഥലത്ത് പോയി നോക്കണമെന്ന് പറയുമ്പോൾ നന്ദിതക്ക് അത് അങ്ങ് അർത്ഥം മനസ്സിലാവാൻ കേട്ടോ. നീ എന്താടാ പറഞ്ഞു വന്നത്? എൻ്റെ മകളാണെങ്കിൽ വേറെ എവിടെ, അതിൻ്റെ അർത്ഥം എന്താടാ, നീ അത് വിശദീകരിച്ച് തന്നെ പോയാൽ മതി എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നീ ഉദ്ദേശിച്ച് വന്നത് നിനക്ക് എനിക്ക് മനസ്സിലായി, നിൻ്റെ സ്വഭാവമൊന്നും എനിക്കില്ലടാ. അപ്പോൾ നന്ദിത ഇങ്ങനെ ചൂടാവുന്ന കാണുമ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, ഈ സമയത്ത് തന്നെ നന്ദിത നിനക്കിതൊക്കെ അറിയണോ, നീ ഒന്നും കണ്ടില്ലേ ചന്ദ്രേട്ട അവൻ പറഞ്ഞത്, ചന്ദ്രേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ടല്ലേ അവൻ പറയുന്നത്. അപ്പോൾ എനിക്ക് എന്താണ് സ്വഭാവ ദൂഷ്യമുള്ളത്? ഇവൻ നാട് മുഴുവൻ പെണ്ണ് പിടിച്ച് നടക്കുന്നത് നമുക്കാർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. പക്ഷേ ആരും തന്നെ ഇവനോടത് ചോദിക്കുന്നതുമില്ല പറയുന്നതുമില്ല. ഇവനൊക്കെ ഈ കാട്ടിക്കൂട്ടുന്നതൊന്നും ആരും അറിയില്ല എന്ന ഇവൻ്റെ ഒരു വിചാരം. അതങ്ങ് കയ്യിൽ വെച്ചേക്കടാ, നിൻ്റെ സ്വഭാവദോഷം എല്ലാവർക്കും അറിയാം, അതാരും അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിൽ തന്നെയാണടാ എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് കുറ്റ കുറ്റപ്പെടുത്തുന്ന സമയത്ത് അജയൻ അതങ്ങ് തീരെ പിടിക്കില്ല കേട്ടോ. അപ്പോൾ അജയൻ ചന്ദ്രനോട് പറയും, ഇനി മേലിൽ നിങ്ങൾ എന്നെ വിളിച്ചു പോവരുത്, നിങ്ങളുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഞാൻ എൻ്റെ ചന്ദ്രേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്, ഇനി എനിക്ക് ചന്ദ്രേട്ടനുമായിട്ടും ഒരു ബന്ധവുമില്ല. ഈ പെണ്ണും പിള്ളയുടെ വായിലിരിക്കുന്നത് കേൾക്കാനേ എനിക്ക് പറ്റില്ല, ഇവർക്ക് ഭ്രാന്താണ്, വെറുതെ അല്ലല്ലോ മോള് ഇവിടുന്ന് പോയത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് കുറ്റപ്പെടു. അതേടാ ഞാൻ ഭ്രാന്തി തന്നെയാണ്, ഞാൻ കള്ളിയുമാണ്, പക്ഷേ നീയോ, നീ അതിലും വലിയ കൂതറയല്ലേടാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അജയൻ അങ്ങ് അപമാനിച്ചുകൊണ്ട് തന്നെ നന്ദിത സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അജയന് നന്നായിട്ട് തന്നെ അങ്ങ് ദേഷ്യം വരികയാണ്. അത് വരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുനീഷ് കള്ളും കുടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് കമലാക്ഷി ആകെ അങ്ങ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ കമലാക്ഷി എൻ്റെ മോന് ഇനിയിപ്പോൾ കള്ള് കുടി വീണ്ടും തുടങ്ങിയോ എന്നുള്ള ആ ഒരു ടെൻഷനിൽ എന്തൊക്കെയോ അങ്ങ് വിളിച്ച് പറയുമ്പോൾ ശ്രീലത, അപ്പച്ചി ഈ നിൽക്കുന്ന ആതിരയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്ക് അപ്പച്ചി, ഇവൾ വന്ന് കയറിയത് കൊണ്ടാണ് എൻ്റെ സുനീഷേട്ടൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്, ഇവൾ കാരണമാണ് എല്ലാം തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ ഇവൾക്ക് ഇരുപത് കോടിയൊക്കെ വെള്ളത്തിലിട്ട് നശിപ്പിച്ച് കളയേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും ശ്രീലത ആതിരയെ അങ്ങ് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ശ്രീലതയോട് കമലാക്ഷി നന്നായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഇറക്കി വിടും എന്നൊക്കെ പറഞ്ഞുള്ള ദേഷ്യപ്പെട്ടിട്ട് തന്നെ ശ്രീലതയോട് കമലാക്ഷി സംസാരിക്കുന്നുണ്ട്.